1 ഇയർ വാറണ്ടിയാണ്. 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ.
ആ, വാറണ്ടി കൊടുക്കാം അല്ലേ?
എഞ്ചിന്, ഗിയർ ബോക്സ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആണ്.
ആ, ഇൻക്ലൂഡ് ആണ്.
ഈ ഇലക്ട്രിക്കൽ പാർട്സ്, പിന്നെ നമ്മളെ ഈ AC parts എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആണ്.
ആ ആ, ഇൻക്ലൂഡ് ആയിരിക്കും അല്ലേ?
വില വരുന്നത് നമ്മൾ 4.85 ഇട്ടത്.
4.85.
55.
അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
കുറേ ഉണ്ടോ?
പഞ്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഞ്ചിന്ന് ഒരു പഞ്ചാണ് അല്ലേ?
അതെ.
ഇത് ഏതാ മോഡല്?
ഇത് 2021 മോഡൽ അഡ്വഞ്ചർ.
ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് 9.5 ചോദിക്കുന്നത്.
ആ, 9,50,000 രൂപ. പിന്നെ വേറെ കേസ് കൊണ്ടുവരാം. എല്ലാ വണ്ടിയും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് വേറൊരു പൈസ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരില്ല അല്ലേ?
അതെ, വേണ്ട വേണ്ട.
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. വിലയോ?
വില നമ്മൾ 5.25 ഉറുപ്പ്യ ചോദിക്കുന്നത്.
മോഡൽ ഏതാ പറഞ്ഞേ?
2016 മോഡൽ ഡെൽറ്റ, സെക്കൻഡ് ഓണർഷിപ്പ്, 54,000 കിലോമീറ്റർ ഓടിയ വണ്ടി, പെട്രോൾ.
ആ ആ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ശരിക്കും നിങ്ങൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോവാണ്, ഒരു യൂസ് കാർ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യമായിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടികളാണ്. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ പൈസേൻ്റെ നോക്കാതെ ഒരു 10,000 10,000 കൂടിയാൽ പോലും നിങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കാവുള്ളൂ. അങ്ങനെ നിങ്ങൾ ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കതൊരു യൂസ്ഡ് കാർ ആണെന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ വളരെ നീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഓട്ടോ വെഞ്ചറിലാണ് വന്നിട്ടുള്ളത്. ഓട്ടോ വെഞ്ചറിൽ കോഴിക്കോട് തന്നെ ഇവർക്ക് രണ്ട് ഷോറൂമുണ്ട്, കൊടുവള്ളിയുണ്ട്, പാവങ്ങാടുണ്ട്. ഇപ്പോൾ നിലവിലുള്ളത് പാവങ്ങാടാണ് കേട്ടോ. പാവങ്ങാടുള്ള കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ, മാക്സിമം ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ച് തരാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടികൾ, അതും കിടിലൻ ക്വാളിറ്റിയോട് കൂടിയിട്ട് വേഗം ഒന്ന് കണ്ടോളാം. ഈ ഒരു എപ്പിസോഡിൽ എന്തായാലും നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അർജുൻ ബ്രോ പറഞ്ഞിട്ടില്ലേ?
യോ പറയാം.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you.
അടിപൊളി കുറച്ച് വണ്ടി കാണിച്ചു കൊടുക്കാം കേട്ടോ.
Yes,
ഞാൻ പറയായിരുന്നു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ പേടിക്കണ്ട അല്ലേ? അതങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെയുള്ളൂ.
ആ, ഇപ്പം എന്താ വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഉണ്ട്.
ആ
നമ്മൾ 10 വർഷം വരെ പഴക്കമുള്ള വണ്ടികൾക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്.
അടിപൊളി. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു 10-13 മോഡലിനൊക്കെ കിട്ടും വാറണ്ടി ഇനി മുതൽ അല്ലേ?
14, ഇപ്പോൾ 2025 ആവാനായല്ലോ.
അതെ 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 അല്ലേ? 10 വർഷം ഏകദേശം ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാം കൊടുക്കാം,
ഓക്കെ. അപ്പോൾ എന്തായാലും വാറണ്ടിയും കൂടി ഉള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും പേടിക്കണ്ട അല്ലേ?
ഒന്നും പേടിക്കണ്ട. 1 ഇയർ വാറണ്ടിയാണ്. 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ.
ആ, വാറണ്ടി കൊടുക്കാം അല്ലേ?
എഞ്ചിന്, ഗിയർ ബോക്സ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആണ്.
ആ, ഇൻക്ലൂഡ് ആണ്.
ഈ ഇലക്ട്രിക്കൽ പാർട്സ്, പിന്നെ നമ്മളെ ഈ AC parts എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആണ്.
ആ ആ, ഇൻക്ലൂഡ് ആയിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ നോക്കിക്കോ, അതെന്തായാലും ഉപകാരമുള്ള കേസാണ്. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു നെക്സോൺ അല്ല, ടിയാഗോ അല്ലേ?
ടിയാഗോ.
ടിയാഗോന്റെ പഴയ ഷേപ്പ് വണ്ടിയാണ്. മോഡലോ?
ഇത് 2019 മോഡൽ, 20 registration, single ownership, XZ plus.
ആ ആ, XZ plus ആണ്.
യെസ്.
അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി. വേറൊരു കാര്യം പറഞ്ഞാൽ വണ്ടി വാറണ്ടി കൊടുക്കാം അല്ലേ?
വാറണ്ടി കൊടുക്കാം.
അടിപൊളി കേട്ടോ. പിന്നെ ഇതൊന്നും പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. മോഡൽ കൂടിയ വണ്ടിയല്ലേ അല്ലേ?
കിലോമീറ്ററും കുറച്ച് ഓടിയുള്ളൂ, 44,000 ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, 1.2 ആണ്, മാനുവലാണ് വരുന്നത്. മോശമല്ലാണ്ട് മൈലേജും അല്ലേ?
അത് കിട്ടും.
കാരണം അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ, ഇൻക്ലൂഡിങ് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല. പിന്നെ 19 അല്ലേ പറഞ്ഞേ?
19 മോഡൽ, 20 രജിസ്ട്രേഷൻ.
ആ, വിലയോ?
വില വരുന്നത് നമ്മൾ 4.85 ഇട്ടത്.
4.85.
55.
അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
കുറേ ഉണ്ടാവും. എല്ലാ റേറ്റും നെഗോഷ്യബിൾ ആണ്.
എന്തായാലും നെഗോസിയേഷൻ ഉണ്ടാവും.
നമ്മൾ ആസ്കിംഗ് പ്രൈസ് മാത്രമേ വീഡിയോയിൽ പറയുന്നുള്ളൂ.
ആ, പറയുന്നുള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും മാക്സിമം കുറച്ച് കൊടുക്കുക നമ്മുടെ ആൾക്കാർക്ക്. അതുപോലെ തന്നെ എല്ലാ വണ്ടിക്കും ഈ പറഞ്ഞ പോലെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന വാറണ്ടി ഒക്കെ ചെയ്തും കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കുക.
അടുത്തത് ആ പഞ്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഞ്ച് ഇന്ന് ഒരു പഞ്ചാണ് അല്ലേ?
അതെ.
ഇത് ഏതാ മോഡല്?
ഇത് 2021 മോഡൽ അഡ്വഞ്ചർ.
ആ, 21 അഡ്വഞ്ചറാ അല്ലേ? അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ അല്ലല്ലോ, അത് മിഡിൽ ഓപ്ഷന് തൊട്ട് മേലെയായിട്ട് വരും അല്ലേ?
അല്ല അല്ല അല്ല, മിഡിലായിട്ട് വരുന്ന മോഡലാ.
പിന്നെ ഇത് ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഒക്കെ അലോയ് വീൽസ് കാര്യങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഇത് എത്ര ബ്രോ ഓടിയിട്ടുള്ളത്?
ഇത് 37,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, 37-ല് 4 ടയറും പുത്തൻ ടയർ ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു അല്ലേ?
പുതിയ ടയർ, 4 ടയർ ഇപ്പോൾ പുതിയ ഇട്ടതാ.
അതെ. പിന്നെ ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. മെയിനായിട്ട് പറയേണ്ടതെന്ന് പറയുന്നത് ഇത് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
5 സ്റ്റാർ റേറ്റിംഗ് എന്ന് മാത്രമല്ല, അത്യാവശ്യം നിങ്ങൾക്ക് അത്രയും സേഫ്റ്റി തരുന്നൊരു വണ്ടിയും കൂടിയാണ്.
ടാറ്റൻ്റെ എല്ലാ വണ്ടിയും ബിൽഡ് ക്വാളിറ്റി നമുക്കൊന്നും പറയാനില്ല.
ആ, അതെ അതെ അതെ. 21 മോഡൽ അല്ലേ?
21 model, single Ownership.
petrol. ഇത് ഒരു കാര്യം ചോദിക്കട്ടെ, പെട്രോൾ എന്ത് മൈലേജ് കിട്ടും ഇതിന്?
പെട്രോൾ നമുക്കൊരു 14 13 ആ ഒരു റേഞ്ചിൽ.
ആ, ഒരു 12 മുതൽ 15-നുള്ളിൽ അല്ലേ?
ആ, അതെ.
പിന്നെ ക്വാളിറ്റിയാണ്, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഇല്ല.
വിലയോ?
വില നമ്മൾ വരുന്നത് 6 ലക്ഷം റുപ്യ വയ്ക്കുന്നത്.
6 ലക്ഷം രൂപ, 21 വണ്ടിക്ക് അല്ലേ?
ആ, 21 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 37,000 കിലോമീറ്റർ, 4 പുതിയ ടയർ.
ആ, 4 ടയർ പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്.
നാല് എനിക്ക് തോന്നുന്നൊരു ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒരു 500 1000-ത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ ആ, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി കണ്ടീഷനിലുള്ള പഞ്ചാണ്. അതുപോലെ തന്നെ അതാ ഈ ക്രെറ്റ ആണെങ്കിലോ?
എട്ട് 2018 മോഡല്, petrol, SX plus.
ആ, SX plus ആണ്.
ആ,
SX plus എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ആ ബട്ടൺ സ്റ്റാർട്ട് വരും.
ഒരു ബട്ടൺ സ്റ്റാർട്ടാണ്.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്. ഒന്നും ചെയ്യേണ്ടതായിട്ട് ഇപ്പോൾ നിലവിൽ ഇതിലില്ല. എന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡൻറ്റ്?
ഒന്നുമില്ല.
ഇത് ഡീസലോ പെട്രോളോ?
Petrol petrol.
ആ, തോന്നി. ആ കിലോമീറ്റർ ഞാൻ 60 കണ്ടപ്പോഴേ തോന്നി അത് പെട്രോൾ ആയിരിക്കുന്നു. ഇത് 60 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
60 ഓടിയിട്ടുള്ളേ?
60 60. 2018 മോഡല്, SX plus, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, അതെ അതെ അതെ. ആ,
വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ, അത് 18 എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് മാറി വന്ന വണ്ടിയാണ് കേട്ടോ.
ആ, വണ്ടി നല്ല വണ്ടിയാ, എല്ലാ പിക്ചറും വരും.
കുറച്ചുകൂടി നല്ല വൃത്തിയുണ്ട് അല്ലേ? അതും എല്ലാ ഫീച്ചറും വരും. ഒരു 10-12 മൈലേജ് പ്രതീക്ഷയായി അല്ലേ?
അതെ, 1.6 അല്ലേ?
അതെ അതെ. 6-ൽ ഇപ്പോൾ പെട്രോളും കൂടി നമുക്ക് ഒന്നുകൂടി കിട്ടില്ല. പക്ഷെ പവർ അടിപൊളിയാ അല്ലേ?
ഓടിക്കാനൊക്കെ നല്ല സ്മൂത്ത് ആയിരിക്കും.
ആ, സുഖമാണ്. ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരും?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9.5 ആണ് ചോദിക്കുന്നത്.
ആ, 9,50,000 രൂപ.
ആ,
പിന്നെ വേറൊരു കേസ് കൊണ്ടുവരാം. എല്ലാ വണ്ടിയും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് വേറൊരു പൈസ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരില്ല അല്ലേ?
അതെ. വേണ്ട വേണ്ട, നമുക്ക് അധികം ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് വെക്കുക.
ആ,
വേറെ വർക്കുകളൊന്നും പെൻഡിങ് ഉണ്ടാവില്ല.
വെക്കുന്നത് അല്ലേ? ഉണ്ടാവൂല.
ഇപ്പോൾ പെയിന്റിങ് ആണെങ്കിൽ പെയിന്റിങ്ങും ചെയ്ത് വെക്കും.
ആ,
ഇപ്പോൾ ചെറിയ എന്തെങ്കിലും ചെറിയ സൗണ്ടുകളൊക്കെ ആണെങ്കിൽ അതും ക്ലിയർ ചെയ്ത് വെക്കും.
ചെയ്ത് നോക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ക്രെറ്റ വേണ്ടവർ നോക്കിക്കോളൂ. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നല്ല അടിപൊളി ഒരു ബലേനോ കിടക്കുന്നുണ്ട്. ഈ ബലേനോ ആണെങ്കിലോ ബ്രോ?
ഇത് 2016 മോഡൽ ഡെൽറ്റ.
ആ, 16 ഡെൽറ്റയാണ് അല്ലേ?
ആ, പെട്രോളാണ്.
ഡെൽറ്റ എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി.
ആ ആ,
പെട്രോൾ അല്ലേ? പെട്രോളിൽ ഓടിയതോ?
ഇത് 54,000 കിലോമീറ്റർ, 5 4.
5-4, 54,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇൻറ്റീരിയർ കാണിച്ചു തരാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്രോളാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും സർവീസൊക്കെ ചെയ്തില്ലേ പേടിക്കേണ്ട വേണം കേട്ടോ. ഒന്നും പേടിക്കണ്ടെന്ന് പറയുമ്പോൾ സർവീസ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കും, അങ്ങനെയൊന്നുമല്ല.
അല്ല, പെട്രോൾ വണ്ടിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും സർവീസ് കറക്റ്റായിട്ട് ചെയ്തു പോകും.
ആ, പിന്നെ അല്ലാണ്ടോ ഇതൊക്കെ പ്രോപ്പർ ഷോറൂമിൽ തന്നെ ചെയ്യുള്ളൂ അല്ലേ?
വലിയ കോസ്റ്റ് ഒന്നും ആവില്ലല്ലോ.
പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. വിലയോ?
വില നമ്മൾ 5.25 ഉറുപ്പ്യ വയ്ക്കുന്നു.
മോഡൽ ഏതാ പറഞ്ഞേ?
2016 മോഡൽ ഡെൽറ്റ, സെക്കൻഡ് ഓണർഷിപ്പ്, 54,000 കിലോമീറ്റർ ഓടി വണ്ടി, പെട്രോൾ.
ആ ആ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
അപ്പം എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ കിട്ടുമല്ലോ ഏകദേശം അല്ലേ?
ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ആ,
പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ. പിന്നെ നമ്മളിവിടെ ഈ കാണിച്ച വണ്ടികളല്ലേ, അതിൽ നമ്മൾ പറഞ്ഞില്ല, ഏകദേശം ഒരു 50 to 1-ൻ്റെ ഇടയിലുണ്ടെങ്കിൽ എല്ലാം ഇറക്കി കൊണ്ടുപോയിക്കൂടെ അല്ലേ?
ഇറക്കാം ഇറക്കാം.
പ്രൊഫൈൽ ഡിപ്പെൻഡ്.
ഒക്കെ ഞാനീ പറയുന്നത് മൊത്തം ഈ കസ്റ്റമറുടെ പ്രൊഫൈലും കൂടെ നോക്കിയിട്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വിചാരിച്ചിട്ട് ഇതൊരു അടിപിടി ഉണ്ടാവരുത്.
അതെ അതെ അതെ. ആ, കിട്ടിക്കോണമെന്നില്ല. അതെ, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ 100% നിങ്ങൾക്ക് തന്നിരിക്കട്ടെ. കാരണം ലോൺ എടുത്ത് തരുന്നതിന് ഇപ്പോൾ ഇവർക്ക് ചിലവൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഓരോ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് എത്ര ആയി ലോൺ ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ മേടിച്ചു കൊടുക്കും.
ആ അതെ അതെ അതെ, ബാക്കി അടയ്ക്കേണ്ടത് അവരാണല്ലോ, നമ്മളൊക്കെ വിഷയമില്ലല്ലോ.
അതാണ്, അത്രേ ഉള്ളൂ.
അപ്പോൾ മാക്സിമം ലോൺ എടുക്കാതിരിക്കുക, പിന്നെ ആവശ്യമാണെങ്കിൽ മാത്രം എടുക്കുക.
ആ,
ഒരു ഡിസയർ കിടക്കേണ്ട ഒരു ഇതാണെങ്കിലോ?
ഇത് 2013 മോഡൽ പെട്രോള്.
13 പെട്രോളാ?
ആ,
13 പെട്രോള് ഓടിയതോ?
78,000 കിലോമീറ്റർ.
അതൊക്കെ അത്രേ ഓടാൻ സാധ്യതയുള്ളൂ അല്ലേ?
ആ, പെട്രോൾ വണ്ടി.
പെട്രോളല്ലേ. പിന്നെ ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്. KL 12 അല്ല ഈ 72ആണ്.
13 13
ഇന്ത്യയിൽ ഒന്ന് കാണിച്ചു തരാം. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്നും കൊണ്ടുപോയാൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്യണ്ട കേട്ടോ. അതായത് സീറ്റൊക്കെ കീറി കിടക്കുകയാണെങ്കിൽ ഒരു വിഷമമല്ലേ ഓടിക്കുമ്പോൾ. അപ്പോൾ അതൊന്നുമില്ല, നല്ല നീറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 13 മോഡൽ പെട്രോൾ 70 സംതിങ് ഓടിയ വണ്ടി അല്ലേ?
78,000 കിലോമീറ്റർ.
ആ നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല. പ്രൈസോ?
പ്രൈസ് 3.65.
3.60-ന് കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ. എന്തായാലും നിങ്ങൾ ആ ചോദിക്കുന്ന പക്ഷേ അതല്ല, അത് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
65-ന് കൊടുക്കണല്ല, ചോദിക്കണ പ്രൈസ്
പിന്നെ നിങ്ങൾ പറയുമ്പോൾ പിന്നെ ഞാനങ്ങ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അത് ഇവിടെ വരിക, സംസാരിക്കുക, സ്നേഹമുള്ളൊരു മനുഷ്യനാ, കുറച്ച് കൊടുക്കണം കേട്ടോ.
ഒക്കെ കുറച്ച് കൊടുക്കും.
അടിപൊളി. അതുപോലെ തന്നെ അതെ, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളെ പേര് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കാം.
ഇതാണെങ്കിലും i20
ഇത് 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
16 പെട്രോൾ അല്ലേ?
ആ,
ആ ഇതും ഈ മൈലേജ് ആണ് പ്രശ്നം. വണ്ടീൻ്റെ കാര്യത്തിൽ 100-ൽ 100% ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അല്ലേ? കാരണം ഒരു 12-13 മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ വലിയ ഓട്ടോ ഇല്ലാത്തവരാണെങ്കിൽ അടിപൊളിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇത് മാഗ്നയാ?
ഇത് മാഗ്ന.
മാഗ്ന അല്ലേ? 16 മാഗ്ന ഓടിയതോ?
ഓടിയത് 44,000 കിലോമീറ്റർ.
അത്ര ഓടുള്ളൂ, അല്ലാണ്ട് ആവണ്ടേ, സാധാരണക്കാരെ കൊണ്ട് എന്നെ അടിച്ച് ഓടിക്കാനാവണ്ടേ. പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് സർവീസ് ആണ്,
ഒന്നുമില്ല അല്ലേ? ആ അതെ അതെ. ഈ മാഗ്ന ആണെങ്കിൽ പോലും അതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോൾസ് സഹിതം സകല സാധനങ്ങളും ഉണ്ടാവും. ടയർ മോശമല്ല, അലവിയിലില്ലാന്നേ ഉള്ളൂ. പിന്നെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല ബ്രോ?
ഒന്നുമില്ല. അത് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് എടുത്തിട്ടുള്ളൂ.
ആ വൃത്തിയില്ലാത്തല്ലേ?
അതാണ് വണ്ടി ഒരു ക്വാളിറ്റിയിലുള്ളത്. ഒന്നും വാഷൊന്നും ചെയ്തില്ല. നിങ്ങൾ വരുന്നുണ്ടായിരുന്നപ്പോൾ വേഗം ചാടി ഇട്ടി കയറ്റിട്ടതാ.
ആ അതെ അതെ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. വാശി ഇപ്പം ചെയ്തില്ലല്ലോ, എനിക്ക് കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, അതൊന്നുമില്ല. ലിസ്റ്റൊക്കെ കറക്റ്റാ.
ആ കറക്റ്റാണല്ലേ. ഇത് നമുക്ക് പ്രൈസ് എത്ര പറഞ്ഞേ?
ഇത് 4.90.
4.90. 16 വണ്ടി അല്ലേ?
16 മോഡൽ, 17 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, 44,000 കിലോമീറ്റർ.
ആ ആ ഓടിയിട്ടുള്ളൂ അല്ലേ? ശരിക്കും നിങ്ങൾക്ക് ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പുതിയ വണ്ടി എടുക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
അതെ.
കാരണം അതൊക്കെ അത്രയും ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഒരു എക്സെൻ്റ് കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2014 മോഡൽ, 16 model, SX option, അതായത് എക്സെൻറ്റിലെ ഫുൾ ഓപ്ഷൻ.
ഇത് 14 SX option, അന്ന് ഇറങ്ങിയതിലെ ടോപ്പിൻ്റെ വണ്ടി കേട്ടോ.
ആ,
അതായത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും. പിന്നെ ഇതിൽ 6 എയർ ബാഗ് വരില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, 2 എയർ ബാഗ്.
ആ 4 എയർ ബാഗ് വരുള്ളൂ അല്ലേ? 2 എയർ ബാഗ് വരുള്ളൂ. അതെ അതെ അതെ. പിന്നെ ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല. ഓടിയതോ?
ഓടിയത് 66,000 കിലോമീറ്റർ.
മോഡൽ ഏതാ പറഞ്ഞേ?
2014 model, single ownership, SX option.
ആ SX option അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ i20-ൻ്റെ ഒക്കെ സെയിം അല്ലേ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ, എഞ്ചിന് കാര്യങ്ങളൊക്കെ സെയിം തന്നെ ആയിരിക്കും.
ആ ബോഡി ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ആ അതുപോലെ തന്നെ അലവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്.
ടയറും അത്യാവശ്യം ടയറുണ്ട്.
ആ മോശമില്ലാത്ത കട്ടയുള്ള ടയറുണ്ട് കേട്ടോ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, ഒന്നുമില്ല ഒന്നുമില്ല.
ആ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ? പ്രൈസോ?
പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 3.90.
3.90 കൊടുക്കാം. 14 വണ്ടി അല്ലേ?
14 വണ്ടി,
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ലോ കിലോമീറ്റർ വണ്ടിയാണെന്നുള്ളതാണ് ഹൈലൈറ്റ്.
ഒന്നുമില്ല.
പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പേടിക്കാൻ വേണ്ട അല്ലേ? ആ കിഡ് കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ, ഇത് 2016 മോഡല്.
കിഡ് ഏതാ മോഡല്? 16 അല്ലേ?
ആ,
16-ൽ വേരിയൻറ്റോ?
RXL.
RXL middle option അല്ലെങ്കിൽ ബേസ് വേരിയൻ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം.
ആ, ഇത് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
എന്താ പറയുക, എസിയും ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
അപ്പോൾ എസിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോയും ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ എന്ന് വേണമെങ്കിലും അങ്ങനെയും പറയാം. പിന്നെ ഓടിയതോ?
ഓടിയത് 54,000 കിലോമീറ്റർ.
5-4 അത്ര ഓടിയുള്ളൂ അല്ലേ?
54. ആ, കിലോമീറ്റർ.
ലോ കിലോമീറ്റർ കേട്ടോ, 16-ന് അപേക്ഷിച്ച് ലോ കിലോമീറ്റർ അല്ലേ? കാരണം അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി ആയതുകൊണ്ടേ ഓട്ടം സാധാരണ ഏതാ 800 cc.
ഇത് 800 cc ആണ് വരുന്നത്. 800 cc ആണ് വരുന്നത്.
അതെ അതെ, ഒരു 18 രൂപയൊക്കെ മൈലേജ് കിട്ടും. അതിൻ്റെ കീ ഇവിടെ ഇല്ല, ഒന്ന് ഫോട്ടോ അയച്ചു കൊടുക്കണ്ടോ ബ്രോ?
ഓ, അയച്ചു കൊടുക്കാം.
പിന്നെ വേറെ റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വിലയോ?
വില നമ്മൾ 2.40.
2.40-ന് 16 വണ്ടി അല്ലേ?
16 മോഡൽ, low kilometre, single owner.
അതും ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടി. അതെ, സിംഗിൾ ഓണറും കൂടിയാണ്. റീപ്ലേസ് ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒന്ന് ചെക്ക് ചെയ്തോളൂ. മാക്സിമം ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടികളൊക്കെ ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചയിൽ എനിക്ക് നല്ല ക്വാളിറ്റി ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഷോറൂമിലൊക്കെ കൊണ്ട് ചെക്ക് ചെയ്താലേ പറ്റുള്ളൂ. അതിലൊന്നും ഒരു പോറൽ പോലും ഇല്ല. അപ്പോൾ എനിക്ക് പറയുമ്പോൾ അതിലൊരു കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ? ബാക്കി ചെക്ക് ചെയ്തെടുത്തോളൂ.
ഓക്കെ.
അപ്പോൾ ഏതായാലും നമ്മളെല്ലാം കാണിച്ചു. എന്നാൽ പിന്നെ ഒരു i10 ഒരു ഓട്ടോമാറ്റിക് കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2014 മോഡല് ആസ്റ്റ ഓട്ടോമാറ്റിക്.
ആ, CVT അല്ലേ?
ആ, CVT AT gear box വരും.
CVT അല്ലേ വരിക? AT അല്ലേ? പിന്നെ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ,
ഓവറോൾ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം പുതു പുത്തൻ ടയറാണ്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് വരും. നല്ല കട്ടയുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലേ?
എല്ലാ വർക്കുകളും കമ്പനി തന്നെ ചെയ്തുകൊണ്ട് പോകുന്ന വണ്ടിയാണ്.
ആ, ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരും.
വരൂല്ലേ?
ഓ, വരും.
ആ, അടിപൊളി. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണെന്നുള്ളതാണ് ഹൈലൈറ്റ്. മെയിൻ ഗ്ലാസോ കാര്യങ്ങളൊന്നും തന്നെ മാറിയിട്ടില്ല.
ഒന്നും അറിയില്ല.
ഒരു വെറൈറ്റി കളറുമാണല്ലേ?
ആ,
പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 68,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഒക്കെ കിട്ടും.
68,000. ആ, ഇച്ചിരിയൊക്കെ കിട്ടും ഉറപ്പാണ്.
അതാ ഞാൻ പറഞ്ഞത്, കറക്റ്റ് സർവീസ് ആയിട്ട് ചെയ്ത് പോണ വണ്ടിയാണ്.
ആ, ഓക്കെ. വിലയോ?
വില നമ്മൾ 4.5 ലക്ഷം റുപ്യക്ക്.
4.5, 4,50,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് AT gear. സ്ത്രീകൾക്കൊക്കെ ബെസ്റ്റ് സാധനം അല്ലേ?
ഇതിൻ്റെ തന്നെ 2014 നമ്മൾ സിംഗിൾ ഓണർ 15,000 കിലോമീറ്റർ ഓടിയ വണ്ടി കൊടുവള്ളി ഷോറൂമിലുണ്ട് കേട്ടോ.
ആ, അത് നമ്മൾ അന്ന് കാണിച്ചല്ലോ അല്ലേ? ശരി, ആ ഒരു വെള്ള വണ്ടി.
ആ, തന്നെ തന്നെ. ആ, തന്നെ.
ആ, ഓക്കെ. അതൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടോ. അപ്പോൾ അവിടുത്തെ വണ്ടികളും ഇവിടുത്തെ വണ്ടികളും എല്ലാം ഇവരുടെ തന്നെയാണ്. എങ്ങനെ വേണമെങ്കിൽ വിളിച്ചോ അല്ലേ?
എങ്ങനെയാണ്
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇത് 4.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 14 വണ്ടി കിട്ടും.
വണ്ടി? Asta automatic.
അതെ അതെ. ബ്രോ, ഇവിടെ ഒരു നെക്സോൺ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടിയാ. ആ, പോയി അല്ലേ?
അല്ല, കഴിഞ്ഞോട് കാണിച്ച വണ്ടി പോയി പോയി.
ഓക്കെ, ആ നമ്പർ പ്ലേറ്റിലോട്ട് നിങ്ങൾ മുദ്ര ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അതെ.
ആ വണ്ടി അല്ലാന്ന് മനസ്സിലാവും. ഇതിപ്പോൾ അതെ അല്ലേ?
ഓപ്ഷനിലും വ്യത്യാസം ഉണ്ടാവും.
ഇത് ഏതാ മോഡല്?
ഇത് 2022 മോഡല് XMS.
ആ, XMS ആണ്.
ആ, അതായത് XM എന്ന് പറഞ്ഞ വേരിയന്റിൽ സൺറൂഫ് വരുന്ന മോഡൽ.
ആ, അതെ അതെ അതെ. പെട്രോൾ ആണല്ലേ?
ആ,
പെട്രോൾ എത്ര ഓടിയുണ്ട്?
ഇത് 20,000 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ. ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒട്ടും കുറഞ്ഞു പോവില്ല.
ലോ കിലോമീറ്റർ ആണ്. ഇപ്പൊ നമ്മൾ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞിട്ട് നേരെ കയറ്റിയിട്ടതാണ് ഇപ്പോൾ ഇവിടെ.
കയറ്റി വെച്ചത് അല്ലേ? ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്ന വണ്ടി. ആകെ 20,000 എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്താണ്, ഒന്നുമില്ല. പെട്രോളാണ്, കംപ്ലൈൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നിലവിൽ 1 ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്. നമ്മൾ വാറണ്ടി അല്ലാതെ നിലവിൽ ഇപ്പോൾ കമ്പനി വാറണ്ടി നിലവിൽ പെൻഡിങ് ഉണ്ട്.
ആ,
അത് കഴിഞ്ഞിട്ട് ഇനി വേണമെങ്കിൽ 2 വർഷത്തെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അതെ അല്ലേ? ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ, ഇല്ല.
അപ്പോൾ നമ്മുടെ വാറണ്ടീൻ്റെ ആവശ്യമില്ല. ഒരു റീപ്ലേസും ഇല്ല. Single owner, clean piece, XMS അല്ലേ? ആ, ഓടിയില്ല.
സർവീസ് എനിക്കൊന്നും ഒരു 100 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. ഒരാഴ്ച ആവണുള്ളൂ.
അതെ അല്ലേ? അപ്പം അടുത്ത 16 കിലോമീറ്ററിലേക്ക് അതും ചിന്തിക്കണ്ട.
ഉണ്ട്.
നമുക്ക് വിലയോ?
വില നമ്മൾ 7.90 ഇട്ടത്.
7,90,000 രൂപ. 20 ആ ആ വളരെ വളരെ ലോ കിലോമീറ്റർ.
22 മോഡൽ XMS single ownership 20,000 കിലോമീറ്റർ. നിലവിൽ 1 ഇയർ വാറണ്ടി ഉണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്.
അതെ, ഒരു 3-3.5 ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ എന്തായാലും കിട്ടൂലേ?
ആ കിട്ടുന്നു.
കിട്ടൂല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഗുണം അതാണ് കേട്ടോ. ശരിക്കും ഒരു പുതിയ വണ്ടി ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. നമുക്ക് ഇവിടെ രണ്ട് വണ്ടി കിടപ്പുണ്ടല്ലോ, അതുകൊണ്ട് കാണിച്ചിട്ട് പുറത്തേക്ക് പോകാം അല്ലേ?
ഓ,
ഇതിപ്പോൾ ഇവിടെ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് ഏതാ മോഡല്?
ഇത് 2015 മോഡൽ i10 sports.
ആ, i10 sports ആണ്, 15 ആണല്ലേ?
ആ, 15 മോഡൽ.
അടിപൊളി. അപ്പോൾ ഓട്ടോമാറ്റിക് ഒരെണ്ണം കാണിച്ചു, ഇപ്പോൾ ഒരു മാനുവലും. ഇനി ഇത് ഓടിയതോ?
ഇത് ഓടിയത് 44,000 കിലോമീറ്റർ.
വെറും 44 ഓടിയിട്ടുള്ളൂ.
ആ,
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. സ്പോർട്സ് ആണെങ്കിൽ പോലും സ്റ്റിയറിംഗ് കൺട്രോൾസൊക്കെ എല്ലാ സാധനവും വരും കേട്ടോ. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നല്ല സീറ്റ് കവർ, ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും ലോ കിലോമീറ്റർ അല്ലേ അല്ലേ? ടയറും ഉണ്ട് കേട്ടോ.
ടയർ നാലും പുതിയ ടയറാണ്.
അതെ അതെ അതെ.
ഇൻഷുറൻസും പുതിയ ഇൻഷുറൻസ് ആണ്.
ആ, എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി, ഗ്യാരണ്ടി, ഒന്നുമില്ല.
വേറെ വർത്താനമൊന്നുമില്ല. പിന്നെ 1 ഇയർ വാറണ്ടിയും കൊടുക്കാം.
1 ഇയർ വാറണ്ടി.
അടിപൊളി. എന്താ പ്രൈസ്?
ഇത് നമ്മൾ 3.90 ചോദിക്കുന്നത്. 90,000
3,90,000 രൂപ. 3,90,000 രൂപ നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒക്കെ ചോദിക്കണതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആവും. ആ ആ നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഒരു വാഗണറും കൂടി കാണിച്ചു തരാം. വാഗണർ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. ബാക്ക് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇനി ഫ്രണ്ട് ഒന്ന് പോയി നോക്കട്ടെ.
രണ്ടും നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട് അല്ലേ? വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വണ്ടി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് LXO VXO?
ഇത് VXI.
VXI അല്ലേ?
ഇത് 2016 മോഡൽ VXI automatic.
ആ, 16 VXI automatic അല്ലേ?
ആ,
ഇവിടെ ഒരു ഡോർ ഉണ്ട്, ഇത് തുറന്ന് പിടിച്ചാലേ കാണിക്കാൻ പറ്റുള്ളൂ. എന്തായാലും വണ്ടീൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും വണ്ടി നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. 16-ല് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ 44,000 46,000 കിലോമീറ്റർ. ആ,
46,000 അല്ലേ? ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ VXI അല്ല, ഓട്ടോമാറ്റിക് വരുമ്പോൾ VXI ആണ് വരിക. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ? സീറ്റ് കവറടക്കം നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിളാണല്ലേ? എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്ക കൊടുക്ക.
ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.40 ചോദിക്കുന്നത്.
4,40,000 രൂപ. 16 വണ്ടി അല്ലേ?
16 model VXI single owner low kilometre MT automatic.
ആ ആ, അതും AMT automatic. Okay, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത സിംഗിൾ ഓണർ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചത് എന്തെങ്കിലും ക്ലിയർ ആവാത്ത എന്തെങ്കിലും ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ.
ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ലേശം ഇരുടായി പോയി. ഇവിടെ എപ്പോൾ വന്നാലും ഒരു മഴക്കാറാ, എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കി കേട്ടോ. നല്ലൊരു സാൻഡ്രോയും കൂടി കാണിച്ചു കൊടുത്താലോ ബ്രോ?
ഓ, New shape.
സാൻഡ്രോ ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ നിന്നുള്ള ഫോട്ടോ എന്തായാലും അയച്ചു തരും കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇത് മോഡൽ ഏതാ?
ഇത് 2019 മോഡൽ സ്പോർട്സ്.
ആ, 19 സ്പോർട്സ് ആണ്.
ആ,
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ബോഡിയിലൊന്നും സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് ഓടിയതോ?
ഇത് ഓടിയത് 47,000 കിലോമീറ്റർ.
ആ, 47 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
ഈ സ്പോർട്സ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഈ മ്യൂസിക് ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും അല്ലേ?
ആ കമ്പനി വിട്ടിട്ട് ഇതിങ്ങനെ ആസ്റ്റയിലേക്ക് പോകുമ്പോൾ വ്യത്യാസം ബാക്ക് വൈപ്പറും ക്യാമറയും അങ്ങനത്തെ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ ആ, പിന്നെ അലോയ് വീലും അല്ലേ വരുന്നില്ല?
അലേവില് വരുന്നില്ല, ഫുൾ ഓപ്ഷനിലും വരില്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടി.
19 പറഞ്ഞേ?
19 മോഡൽ.
വിലയോ?
വില നമ്മൾ 3.80 ആസ്കിങ്.
ആസ്കിങ്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അടിപൊളി. 3,80,000 രൂപ ആസ്കിംഗ് പ്രൈസിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. മാക്സിമം ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടും.
പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ കിട്ടും. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
വിത്ത് 1 ഇയർ വാറണ്ടി കിട്ടും.
1 ഇയർ വാറണ്ടി കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പം എന്താ ഇതൊക്കെ ഇതിനൊന്നും വാറണ്ടി വേണ്ട, ഇന്നൊരു കംപ്ലൈൻറ്റും വരില്ല പ്രോപ്പറായിട്ട് ഉപയോഗിച്ചാൽ.
ഇല്ല, വാറണ്ടീൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പ്രത്യേകം പറയണം, നമുക്ക് 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ആണ് വാറണ്ടി വരുന്നത്.
ആ ആ ആ ഇനി വാറണ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമാണ്.
അതാണ്.
എന്തായാലും നമുക്ക് കൊടുക്ക്, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് i20 ഒരു കിഡും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഈ i20 full option ആണല്ലോ. ഏതാ മോഡൽ?
ഇത് 2016 മോഡൽ ആസ്റ്റ.
16 ആസ്റ്റയാണ് അല്ലേ?
ആ,
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു 70% മുകളിലുണ്ട്. അതുപോലെ തന്നെ ഇത് ഓടിയത് എത്ര ബ്രോ?
ഇത് ഓടിയത് 61,000 കിലോമീറ്റർ.
61 ഓടിയിട്ടുള്ളൂ അല്ലേ? നല്ല നീറ്റാണ് കേട്ടോ. 16-ൽ 61 എന്നൊക്കെ പറയുമ്പോൾ നോർമൽ ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
ഇതിപ്പോൾ നിലവിൽ 2000 കിലോമീറ്റർ മുന്നേ സർവീസും കഴിഞ്ഞാ കമ്പനിയിൽ നിന്ന്.
ആ കഴിഞ്ഞാണല്ലേ? ഓക്കെ. അപ്പോൾ അതും നിങ്ങൾ ചെയ്യണ്ട. ഒരു 8000 കിലോമീറ്റർ കൂടി കഴിഞ്ഞിട്ട് മാറി. അത് ഇന്റീരിയർ ഇത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ്. ഇത് ഓപ്ഷനിലല്ലല്ലോ, ആസ്റ്റ അല്ലേ?
അല്ല, ലാസ്റ്റാ.
അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് 6 എയർ ബാഗ് ഉണ്ടാവില്ല, 2 എയർ ബാഗ് ഉണ്ടാവുള്ളൂ അല്ലേ?
2000 രൂപ ഉണ്ടാവും.
സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളെല്ലാം കമ്പനി ഫീഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രൈസോ?
പ്രൈസ് നമ്മൾ 5.70.
5,70,000 രൂപ. 16 ഏറ്റവും ടോപ്പ് വണ്ടി.
16 ആസ്റ്റ,
അതെ, അതും 60 ഓടിയിട്ടുള്ളൂ.
60 ഓടിയിട്ടുള്ളൂ.
1 ഇയർ വാറണ്ടിയും കൊടുക്കാം. ഇനിയിപ്പോൾ എന്താ പറയണ്ട, ഒന്നും പറയണ്ട അല്ലേ? എന്നാ അതിൻ്റെ പുറകിലൊരു വണ്ടി കൂടി കിടപ്പുണ്ട്, അതും കൂടി കാണിച്ചു കൊടുത്താലോ.
ഓ, ഇത് 2019 മോഡൽ മാഗ്ന പ്ലസ്.
ഇതിപ്പോൾ ഏതാ മോഡൽ കിടക്കണേ? 19 മാഗ്ന പ്ലസ് ന്യൂ ഷേപ്പ് വന്ന വണ്ടി അല്ലേ?
ആ, ന്യൂ ഷേപ്പ്.
അത് ഫ്രണ്ടിലെ ഒരു ബമ്പറിലൊക്കെ ചെറിയൊരു വ്യത്യാസം വരും, ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ.
ആ ഉണ്ട്. ഇതിപ്പോൾ പണ്ട് സ്പോർട്സിലായിരുന്നു ഫോഗ് ലാമ്പ് ഒക്കെ വരും.
ആ
ഇതിലിപ്പോൾ ഫോഗ് ലാമ്പ് വരും, DRL വരും, കമ്പനി സെറ്റ്, സ്റ്റിയറിംഗ് നമ്മൾ കൺട്രോൾസ് ഒക്കെ വരും.
ആ വണ്ടി ആ പിന്നെ വേറെ കേസുണ്ട്. ആ അല്ല ടെയിൽ ലൈറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈനിൽ ചെറിയൊരു മാറ്റം വന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ടയർ ഭാഗങ്ങളും മോശമല്ല. ഇത് ഓടിയതോ?
ഇത് ഓടിയത് 44,000 കിലോമീറ്റർ.
44,000 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓ, നല്ല പുത്തൻ വണ്ടി കേട്ടോ. ആ ഉള്ളിലത്തെ മറ്റേ ഈ മീറ്ററിന് മുമ്പിലുള്ള സ്റ്റിക്കർ പോലും പൊളിച്ചു കളഞ്ഞിട്ടില്ല. നല്ല വൃത്തിയുള്ളതെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടി, നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. 44,118 ആകെ ഓടിയിട്ടുള്ളത്. നമുക്ക് 19 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5.85 ചോദിക്കുന്നത്.
19 വണ്ടി അല്ലേ?
19 വണ്ടി.
ശരിക്കും പറഞ്ഞാൽ സ്വിഫ്റ്റിൻ്റെ വില പോലും ഇല്ലാണ്ടായില്ലേ ഇനി? പക്ഷെ ഡീസലിന് ഇപ്പോഴും നല്ല വിലയാണ്.
അതെ,
ആ അത് കിട്ടാനുമില്ല കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും പെട്രോൾ വണ്ടിയാണ്, നോക്കിക്കോളൂ. ഇത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വലിയ ഓട്ടോ ഇല്ലാത്തവർക്ക് എടുത്തിട്ടാൽ അവിടെ കിടന്നോളൂ അല്ലേ?
ഓടിച്ച് കഴിഞ്ഞാൽ മടുക്കൂല.
ആ പിന്നെ വേറൊരു കേസിൻ്റെ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, കാരണം എൻ്റെ അടുത്തുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അത്യാവശ്യം നല്ല ട്രാവലിംഗ് കംഫർട്ടും കാര്യങ്ങളും ഇല്ല, കംപ്ലൈൻറ്റും ഇല്ല.
ഒരു പ്രശ്നമില്ലാണ്ട് അവിടെ കിടന്നോളൂ. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഗൾഫിൽ പോയിട്ടൊക്കെ വന്നാലും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ. 5.80 അല്ലേ?
5.80 നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ. ഓക്കെ, ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു. അവിടെ ലാസ്റ്റ് വണ്ടി നല്ലൊരു കിഡാണ്. ലേശം വേഗം പറഞ്ഞു പോയത് ഇച്ചിരി ഇരുടാവുന്നുണ്ട്, അതുകൊണ്ടാണ്. കിഡ് ഏതാ മോഡൽ?
ഇത് 2016 മോഡൽ ഓട്ടോമാറ്റിക്.
16 ഓട്ടോമാറ്റിക് അല്ലേ?
ആ
മാനുവലും ഉണ്ട് ഓട്ടോമാറ്റിക്കും ഉണ്ട്.
ആ
ഇത് ഓടിയതോ?
ഇത് ഓടിയത് 54,000 കിലോമീറ്റർ.
5.4 അല്ലേ?
ആ,
54,000 കറക്റ്റ് ഹിസ്റ്ററിക്ക് എന്തായാലും കിട്ടും. ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഇത് എ സിയും പവർ സ്റ്റിയറിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
ഗിയർ ഇല്ലാത്തതുകൊണ്ട് അതും ഇല്ല, പവർ വിൻഡോ ഇല്ല.
പവർ വിൻഡോ ഉണ്ടാവും.
വാറണ്ടി ഇല്ല.
ഫ്രണ്ടും ബാക്കും പവർ വിൻഡോ ഇല്ല. എന്തായാലും സാധനം ഇതിൽ കാണുന്നില്ല. RXL ആയിരിക്കും അല്ലേ?
വാറണ്ടില്ല, വാറണ്ടില്ല, ശരിയാ.
ആ, ഇത് വില എത്ര വരും?
ഇത് നമ്മൾ 3.65 ചോദിക്കണേ.
3.65.
ആ, 16 16.
മോഡൽ ഏതായിരുന്നു? 17 അല്ലേ? 16 മോഡൽ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് വന്ന ഫസ്റ്റ് വണ്ടിയിലൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പറഞ്ഞ പ്രൈസിലൊക്കെ അതിലും കുറച്ചും കൊടുക്കാം അല്ലേ?
കുറച്ച് കൊടുക്കാം.
വാറണ്ടി കൊടുക്കൂലേ?
വാറണ്ടി കൊടുക്കാം.
ആ, വാറണ്ടി ഇല്ലാണ്ട് എന്താ ആഘോഷമല്ലേ ഇനി?
അതെ, ഫുൾ വാറണ്ടി.
ഫുൾ വാറണ്ടിയാണ് ഇനി. ഇനിയിപ്പോൾ ഒരു ടെൻഷൻ ഇല്ലാണ്ട് വണ്ടി എടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ. നമ്മൾ കുറേ വണ്ടികൾ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ? അപ്പോൾ എല്ലാ വണ്ടീൻ്റെയും കൂടുതൽ എന്തെങ്കിലും ഫോട്ടോസ് വേണമെങ്കിൽ വിളിച്ചാൽ മതി, അയച്ചു തരും. അതിൻ്റെ ചെയ്തേക്കാം അല്ലേ?
ഓ, നമുക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ വണ്ടി കാണാനും ബുദ്ധിമുട്ടായിരിക്കും കസ്റ്റമേഴ്സിന്.
വെറുതെ പറഞ്ഞ് നീട്ടണ്ട. ആ, അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാൻ അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം അല്ലേ?
ഓക്കെ, ബൈ.
അതുവരെ എല്ലാവർക്കും ബൈ.